ആഫ്രിക്കൻ ഒച്ച് ഇപ്പം കേരളത്തിൽ പല സ്ഥലങ്ങളിലും കാണുകയാണ്. ഇപ്പോൾ മഴ വന്ന സമയത്ത് അക്കാറ്റിന ഫുലിക്ക എന്ന് ശാസ്ത്രനാമമുള്ള ആഫ്രിക്കൻ ഒച്ച് പല വീടുകളിലും കാണുകയാണ്. ഇതിന് വേറൊരു പേരും കൂടെ രാക്ഷസ ഒച്ചെന്ന് പറയും. അപ്പോൾ ഇത് തൊട്ട് കഴിഞ്ഞാൽ മരണം സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ധാരാളം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് സത്യമാണോ? എന്താണ് ഇതിനെ ശ്രദ്ധിക്കേണ്ടത്? ഇത്തരം കാര്യങ്ങൾ പറയുക. ഈ ഇടയ്ക്കാണ് ആഫ്രിക്കൻ ഒച്ച് കേരളത്തിൽ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നത്. അത്രമാത്രം സ്ഥലങ്ങളിൽ ഇപ്പോൾ ആഫ്രിക്ക ഒച്ച് ഉണ്ട്. ഇവയുടെ ഒരു ശല്യം രൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അതുണ്ടെന്ന് പറഞ്ഞാൽ, ആദ്യമായി കാർഷിക വിളകൾ അത് പൂർണ്ണമായിട്ടും നശിപ്പിക്കും. പ്രത്യേകിച്ചും സസ്യങ്ങളൊക്കെ ഇത് ആക്രമിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമെന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. രണ്ടാമതായിട്ട് ഇതിൻ്റെ സ്രവങ്ങൾ നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയാണെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് വീടുകളിലും മറ്റും ഇത് കണ്ടു കഴിഞ്ഞാൽ, ആഫ്രിക്ക ഒച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ തണുപ്പുള്ള സമയത്തും അതുപോലെ ജലാംശം ഉള്ള സ്ഥലങ്ങൾ, മഴ കഴിഞ്ഞ സ്ഥലങ്ങളിലുമെല്ലാം പല വീടുകളിലും ധാരാളമുണ്ട്. ഈ എന്തെങ്കിലും ചെറിയ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് കാണുന്നത്. മിക്ക സ്ഥലങ്ങളിലും ഇത് കൂട്ടം കൂട്ടമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കാഷ്ടവും അതുപോലെ ഇതിൻ്റെ സ്രവവും ഒക്കെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരു മണം അസഹനീയമാണ്, അതും ഒരു പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒച്ചിനെ ശരിക്കും നേരിട്ട് സ്പർശിച്ച സമയത്ത് പല ആളുകളിലും ചൊറിച്ചിലുണ്ടാകാറുണ്ട്. കാരണം ഇതിൻ്റെ സ്രവങ്ങൾ കാരണമാണ് ചൊറിച്ചിലുണ്ടാകുന്നത്. അത് കഴിഞ്ഞ് ആ ചൊറിച്ചിലുണ്ടായ ഭാഗത്ത് വ്രണങ്ങളുണ്ടാകുകയും പഴുക്കാറുണ്ട്. പ്രത്യേകിച്ചും പ്രമേഹമുള്ള ആളുകളാണ് ഇത് കൂടുതലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒച്ചിനെ കൈകാര്യം ചെയ്യുന്നവർ നല്ല കട്ടിയുള്ള ഗ്ലൗസ് ധരിച്ചിട്ട് വേണം ഇത് കൈകൊണ്ട് സ്പർശിക്കാനെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ കൈക്കകത്ത് ഇതുപോലുള്ള വ്രണങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവരിലും വരണമെന്നില്ല. ഈ സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാകാം. പിന്നെ ഇത് കൂടാതെ ഈ ഒരു ഒച്ചിൻ്റെ അകത്ത് ധാരാളം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നല്ലതല്ല. പ്രതിരോധ ശക്തി കുറഞ്ഞ വ്യക്തികളിലൊക്കെ ആണെങ്കിൽ ഈ ഒച്ചിൻ്റെ പുറത്ത് ഒത്തിരി ബാക്ടീരിയ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് ശരീരത്തിലോട്ട് എത്തുകയും അവർക്ക് അസുഖം വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പ്രതിരോധ ശക്തി കുറവുള്ള ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും ഇതിനെ തുടരരുത്. റാറ്റ് ലങ് വോം എന്നൊരു അസുഖമുണ്ട്. അതായത് ഈ ആഫ്രിക്കൻ നെയിലിൻ്റെ ദേഹത്തുള്ള ഒരു പാരസൈറ്റ് ആണ്. ഈ രാക്ഷസ ഒച്ചിൽ എന്തുണ്ട്? ഈ പാരസൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സ്രവങ്ങളിൽ നമ്മൾ തൊട്ടതിന് ശേഷം അത് നമ്മൾ ആക്സിഡൻ്റലി നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയാണ്. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ തൊട്ടിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മുടെ വായിക്കകത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ തലവേദന വരാം, ശക്തമായ പനി വരാം, ഓക്കാനിക്കൽ വരാം, അതുപോലെ നമുക്ക് ബ്രെയിൻ സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാവാം, നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയും, അതായത് കഴുത്തിങ്ങനെ സ്റ്റിഫായിട്ടുള്ള പ്രോബ്ലം, അപസ്മാരം പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത് വളരെ ഡേഞ്ചറസ് ആണ്. അത് അതുകൊണ്ടാണ് ആഫ്രിക്കൻ ഒച്ചിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഒന്നാമതായിട്ട് നമ്മൾ ഇതിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ് ഉപയോഗിച്ച് ഇത് അവിടുന്ന് മാറ്റാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മിക്ക ആളുകളും ചെയ്യുന്നത് ഉപ്പിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നല്ലോണം ഉപ്പ് ഈ സ്നെയിലിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒച്ചിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പോൾ മിക്ക ആളുകളും ശ്രമിക്കുന്ന ഒരു കാര്യമാണ് ഉപ്പ്. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അഥവാ നമ്മുടെ ദേഹത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് തൊടുകയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അറിയാതെ വല്ല തൊട്ടുപോയി, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള സെക്രീഷനോ ചലങ്ങളോ നമ്മുടെ ദേഹത്തായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കൈ സോപ്പ് തേച്ചതിന് ശേഷം നല്ലവണ്ണം വൃത്തിയായി കഴുകുക.
ഇതുപോലെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ ഒച്ചിനെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ കൈ കഴുകാതെ മുഖത്തോ കണ്ണിലോ ഒന്നും തൊടരുത്. ഇത്തരത്തിലാണ് ഈ സ്രവങ്ങൾ ഇങ്ങനെ ശരീരത്തിലോട്ട് എത്തുമ്പോഴാണ് നേരത്തെ പറഞ്ഞ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പാരസൈറ്റിക് ഇൻഫെക്ഷൻ നമുക്ക് ഉണ്ടാകുന്നത്. ഈ റാറ്റ് ലങ് ഡിസീസ് എന്ന് പറഞ്ഞ ഡിസീസ് ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള സ്രവങ്ങൾ കൈകാര്യം ചെയ്തതിന് ശേഷം നമ്മൾ കൈ പ്രോപ്പറായിട്ട് ഹാൻഡ് വാഷ് ചെയ്യാതെ നമ്മൾ മുഖത്തോ വായിലോ തൊടുമ്പോഴാണ് ഈ അസുഖം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചില രാജ്യങ്ങളിൽ ഇത് വേവിച്ച് കഴിക്കാറുണ്ട്, നമ്മളൊന്നും ചെയ്യാറില്ല. അങ്ങനെയുള്ള ആളുകൾക്കും ഈ സ്രവങ്ങൾ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സ്രവങ്ങൾ ശരീരത്തിൽ എത്തിയാലും ഈ നേരത്തെ പറഞ്ഞ പോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പോൾ പല മതിലുകളിലും അതുപോലെ ചെടികളിലും എല്ലാം പറ്റിച്ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു തരം വലിയൊരു ഒച്ചാണ് ഈ പറഞ്ഞ രാക്ഷസ ഒച്ച് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഉപ്പ് ലായനി തളിച്ച് ഇവയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഉപ്പ് തളിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് എങ്ങനെ നമുക്ക് ഇതിനെ ഇല്ലാതാക്കാമെന്ന് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഇത് ഒച്ചുകൾ താവളമാകുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇത് പെറ്റു പെരുകി അവിടെ വളരെയധികം കൂടുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെയ്യാൻ പറ്റുന്നത് നനഞ്ഞ ഒരു ചണച്ചാക്ക് വിരിച്ചതിന് ശേഷം ഒച്ചിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചില ഭക്ഷ്യവസ്തുക്കൾ, ക്യാബേജിൻ്റെ ഇലയോ അല്ലെങ്കിൽ പപ്പായ അല്ലെങ്കിൽ ഏതെങ്കിലും പഴം അതിൻ്റെ പുറത്ത് വയ്ക്കുക. അപ്പോൾ ഈ ഒച്ചെല്ലാം കൂടെ ആ ഭാഗത്തോട്ട് വരും. ഒച്ചിനെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒച്ചിനെ എല്ലാം കൂടെ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ നമ്മൾ മൊത്തമായി എടുത്തതിന് ശേഷം ഒച്ചുകളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. തുരിശ് മിശ്രിതം എന്നിവ തളിച്ച് കൊല്ലാനായിട്ട് നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ആ രീതിയിലും ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. അക്ടാര എന്നുള്ള കീടനാശിനി ഉപയോഗിക്കുന്നതിനും കുഴപ്പമില്ല. ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള ഒച്ചിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാലും തുരിശിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ലായനിയാണ് ഈ പറഞ്ഞത്. അപ്പോൾ രാക്ഷസ ഒച്ചിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാവല്ലോ. ഇതിനെ കൈകാര്യം ചെയ്യരുത്. നിങ്ങൾ അഥവാ കാണുവാണെങ്കിൽ ഇത്തരത്തിലുള്ള മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വീട്ടിൻ്റെ അകത്തൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കുട്ടികളും മറ്റുള്ള ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് തൊട്ടതിന് ശേഷം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും ഇത് ചോദിച്ചൊരു സംശയമാണ്, ഈ രാക്ഷസ ഒച്ച് പേടിക്കേണ്ട ആവശ്യമുണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ള കാര്യം. ഇത് വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.